തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ കേരളം സ്തംഭിച്ചു. പണിമുടക്ക് അനുകൂലികൾ വാഹനങ്ങൾ തടയുകയും സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. സെക്രട്ടേറിയറ്റിൽ പത്ത് ശതമാനം ജീവനക്കാരാണ് എത്തിയത്. വിവിധയിടങ്ങളിൽ തൊഴിലാളി സംഘടനകൾ പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി.
പണിമുടക്കിൽ സംസ്ഥാനത്ത് ഹർത്താൽ പ്രതീതി. അവശ്യ സേവനങ്ങളൊഴികെ മറ്റെല്ലാ മേഖലകളും പണിമുടക്കിൽ സ്തംഭിച്ചു. പൊതുഗതാഗതം തടസ്സപ്പെട്ടു. പലയിടത്തും യാത്രക്കാർ വലഞ്ഞു.
ഇനിയിപ്പോൾ പോകാനായിട്ട് യാതൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലാണ്. ഇത്രയും ഗൗരവമാണെന്ന് അറിയില്ലായിരുന്നു.
ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ അറിഞ്ഞത്. അങ്ങനെ പിന്നെ അതാണ് പ്രശ്നമായി പോയത്. അവിടെ നാട്ടിൽ നിന്ന് വണ്ടി വരുന്നതിനും ബുദ്ധിമുട്ട്. സർവീസിന് പമ്പയ്ക്കുള്ള സർവീസ് മാത്രമേ തൽക്കാലം ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയൊന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്.
വയനാട്ടിലും അങ്കമാലി, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലും K S R T C ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ തടഞ്ഞു. Thiruvananthapuram Neyyattinkara K S R T C ഡിപ്പോയിൽ സമരാനുകൂലികളും ജീവനക്കാരും തമ്മിൽ നേരിയ വാക്കേറ്റമുണ്ടായി. കോട്ടയം പായിപ്പാട് പണിമുടക്കനുകൂലികൾ ബാർ ഹോട്ടലിന്റെ വാതിൽ അടിച്ചു തകർത്തു. ജീവനക്കാരെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. തിരുവനന്തപുരം പോത്തൻകോട് പോസ്റ്റ് ഓഫീസും സ്വകാര്യ ധനകാര്യ സ്ഥാപനവും സമരക്കാർ അടപ്പിച്ചു. കൊല്ലം പുനലൂരിലും വയനാട് കൽപ്പറ്റയിലും ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും തുറക്കാൻ സമരക്കാർ സമ്മതിച്ചില്ല. പത്തനംതിട്ട കലഞ്ഞൂർ പഞ്ചായത്തിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ പ്രതിഷേധക്കാർ തടഞ്ഞു.
നിങ്ങൾ ഇത്രയും പറയണം, നിങ്ങൾ വാശി പിടിച്ച് ഞങ്ങളെ തോപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്.
അത് നിങ്ങളെ തോപ്പിക്കാനൊന്നുമില്ല, നമുക്ക് രാഷ്ട്രീയം ഇല്ല.
ഈ അല്ല,
ഞാൻ വന്നപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, രാഷ്ട്രീയം ഇല്ല,
നിങ്ങൾക്ക് രാഷ്ട്രീയമല്ലേ, നിങ്ങളിപ്പോ നിൽക്കത്തില്ലല്ലോ. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടെ വേണ്ടി ഞങ്ങൾ പറയുന്നത്.
രാഷ്ട്രീയമില്ല. എനിക്ക്.
Kozhikode Puthiyangadi G M U P സ്കൂളിൽ അധ്യാപകരെ തടഞ്ഞു. സ്കൂൾ ഗേറ്റിൽ സി ഐ ടി യു പ്രവർത്തകർ കൊടികുത്തി. Thiruvananthapuram Nedumangad government higher secondary സ്കൂളിൽ സമരാനുകൂലികൾ അധ്യാപകരെ പൂട്ടിയിട്ടു. ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിൽ ഹാജർ നില കുറവ്. നാലായിരത്തി അറുന്നൂറിലധികം ജീവനക്കാരുള്ള സെക്രട്ടേറിയറ്റിൽ ഇന്ന് ഹാജരായത് പത്ത് ശതമാനം പേർ. ജോലിക്കെത്തിയവരെ തൊഴിലാളി സംഘടനകൾ തടഞ്ഞില്ല. വിവിധയിടങ്ങളിൽ തൊഴിലാളി സംഘടനകൾ പ്രതിഷേധ പ്രകടനം നടത്തി. ലോക്ഭവനിലേക്ക് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ march. I N T U C പ്രത്യേകം പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.